എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നെടുത്തിരിക്കുന്നത് എനിക്കിഷ്ടപ്പെട്ടൊരു ടെലിവിഷൻ സീരീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ വർഷം ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ എടുത്തിട്ടുള്ളൊരു ടെലിവിഷൻ സീരീസാണ് Revival എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കൻ സീരീസാണിത്. ഈ സീരീസ് ഇപ്പോൾ എട്ട് എപ്പിസോഡ് വരെ ഇറങ്ങി. ഞാൻ എട്ട് എപ്പിസോഡും കണ്ടു. ഇത് ടെലിഗ്രാം വഴിയാണ് എനിക്ക് കിട്ടിയത്. എനിക്കൊരു സുഹൃത്ത് വഴിയാണ് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷേ നിങ്ങളത് നിങ്ങൾക്ക് വേറെ മീഡിയ വഴി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുവഴി പൈസ കൊടുത്ത് കാണുക. ഞാൻ എപ്പോഴും അതേ സജസ്റ്റ് ചെയ്യുള്ളൂ. ഈ മീഡിയാസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റേതായ കൂടുതലായിട്ട് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ ചെയ്യണമെങ്കിൽ നമ്മളിതുപോലെ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചാൽ മാത്രമേ അവർക്ക് ഒ ടി ടിയിൽ പൈസ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ മെയിനായിട്ടുള്ളൊരു കഥയും കാര്യമൊക്കെ പറയാം. ഇത് നടക്കുന്നത് അമേരിക്കയിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ഗ്രാമമെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ അമേരിക്കയിലെ ഗ്രാമങ്ങളില്ല. അമേരിക്ക നമ്മളുടെ ഇവിടുത്തെ ഗ്രാമങ്ങളെക്കാളും കുറച്ചുകൂടി വികസിച്ചിട്ടുള്ളൊരു പ്രദേശം. അവിടെ ഈ മരിച്ചവരെ ഒന്നിലും കുഴിച്ചിടും, അല്ലെങ്കിൽ ഇന്ത്യനായിട്ടുള്ള ആളുകളെ അവിടുത്തെ ലോക്കലായിട്ടുള്ള ഇന്ത്യക്കാർ ഇന്ത്യൻസ് എന്ന് പറഞ്ഞൊരു വിഭാഗമായിട്ടുള്ള ആളുകളുണ്ട്. അവരെ ദഹി ഇങ്ങനെ ദഹിപ്പിച്ച് ആ ചാരം അവരുടെ പ്രോപ്പർട്ടിയിൽ കൊണ്ടുപോയി വിതറുന്ന ഒരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ നദികളിൽ ഒഴുകി വിടുന്ന പരിപാടി നമ്മളെപ്പോലെ തന്നെ അങ്ങനെയുള്ളൊരു വിഭാഗമുണ്ട്. പിന്നെ കുഴിച്ചിടുന്ന ക്രിസ്ത്യൻ രീതിയിൽ അടക്കം ചെയ്യുന്നൊരു രീതിയിലുള്ള ചടങ്ങുമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ ക്രിസ്ത്യൻ രീതിയിൽ അടക്കം ചെയ്തിട്ടുള്ള ആളുകൾ ഒരു അഞ്ച് വർഷം മുമ്പുള്ളവരെ മരിച്ചവരൊക്കെ ഇങ്ങനെ തിരിച്ചു വരാൻ തുടങ്ങി. മരണം ഒരു ദിവസം ഒരു രാത്രി ഇങ്ങനെ ആളുകൾ നോക്കിയപ്പോൾ മരിച്ചവരൊക്കെ കുഴിമാടത്തിൽ നിന്ന് കുത്ത് കുഴി കുത്തിപ്പൊളിച്ച് പുറത്തു വരുന്നു. ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മരിക്കണതിന് മുമ്പുണ്ടായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അസുഖങ്ങളെയും ചെറുക്കാനുള്ളൊരു കഴിവും അവർക്ക് മരണസമയത്തുണ്ടായിട്ടുള്ള മുറിവും കാര്യങ്ങളൊക്കെ അതേ അതേപടി ഇങ്ങനെ ഒരു മുറിവൊക്കെ ഉണ്ടെങ്കിൽ അത് ക്യൂറായി പുതിയ റീജനറേറ്റ് ചെയ്ത പുതിയ കോശങ്ങളൊക്കെ അവരുടെ ശരീരത്തിലുണ്ടായി. പിന്നെ അവർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് സൂപ്പർ ഹ്യൂമൻ സ്ട്രെങ്ത് ഉണ്ടായി. നല്ല ചിലർക്കൊരു പ്രത്യേക ടൈപ്പ് കാറ് മറിച്ചിടാനും ഇങ്ങനെ കല്ലൊക്കെ വലിച്ചെറിഞ്ഞ ആളുകളെ കൊല്ലാനുള്ള അതുപോലത്തെ ഉള്ള ശക് പ്രത്യേക ശക്തികളുള്ള ഈ റിവൈവേഴ്സും ഉണ്ടായി. റിവൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവരാ ഈ മരണപ്പെട്ടിട്ട് പിന്നെ പുനർജനിച്ച് വന്നവരെ റിവൈവേഴ്സ് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇവരുടെ ഇങ്ങനെ കൈ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കൈ പിന്നീട് പുതിയ കൈ അവിടെ മുളച്ചു വരും. പിന്നെ തല വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ തലയുടെ അവിടെ നിന്ന് വെട്ടിയ ഭാഗത്തു നിന്നും പുതിയ തല മുളച്ചു വരും. അങ്ങനെ പല രീതിയിലുള്ള മാനുഷികമായിട്ടുള്ള ശക്തികൾ കിട്ടി ഈ മരിച്ചവർക്ക് പിന്നീട് ജനിച്ചു വന്നപ്പോൾ. അങ്ങനെ ഈ ടൗണിലുള്ള ആളുകൾക്ക് പേടിയായി. അവർ മേയറിനോട് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു. മേയർ മേയറിൻ്റെ കയ്യിലൊക്കായിട്ട് അത് ഗവർണറുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഗവർണർ പട്ടാളത്തിനെ അയക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള കഥയും അവിടെയുള്ള കാര്യം ഇതിന് പുറകിൽ എന്താണെന്ന് ആളുകൾ അന്വേഷിച്ച് ഇതിൻ്റെ പുറകെ നടക്കുന്നതും, പിന്നെ ഇവിടുത്തെ ഈ ഒരു പ്രത്യേക തരത്തിലൊരു ജീവി നാൽക്കാലിലിങ്ങനെ വെളിച്ചമൊക്കെ പടർത്തിക്കൊണ്ട് നടന്നു പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ആ ജീവിനെ ഏഞ്ചൽ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും മിത്തും, അതായത് നമ്മളുടെ ഏഞ്ചൽ എന്നുള്ള കോൺസെപ്റ്റ് ബൈബിളിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള മിത്തിൽ നിന്നുള്ള ഏഞ്ചലിലെ കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. അത് അല്ലാണ്ട് പിന്നെ ആളുകൾ വൈറസ്, റെസിഡൻറ്റ് ഈവിൾ എന്നൊക്കെ പറഞ്ഞ സിനിമയിലെ പോലെ വൈറസിൻ്റെ ഒരു സാന്നിധ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ അതും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്നാമത്തെ ഒരു കോൺസെപ്റ്റ് എനിക്ക് തോന്നിയത് ഇവിടുത്തെ വെള്ളത്തിന് അമാനുഷിക ശക്തി കൊടുക്കാനുള്ള ഒരു എന്തോ ഒരു എലമെൻറ്റ് ആ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് മൂന്ന് കോൺസ്പിറസി തിയറി ആയിട്ട് എനിക്ക് ഇവിടെ മുന്നോട്ട് വെക്കാനുള്ളത്. ഈ സീരീസിൻ്റെ മുന്നോട്ട് പോകുമ്പോഴും അതുപോലെയുള്ള പലതരത്തിലുള്ള ഓരോരുത്തരും അവരുടേതായിട്ടുള്ളൊരു കോൺസ്പിറസി തിയറി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എട്ട് എപ്പിസോഡ് വന്ന് നിൽക്കുകയാണ്. ഇനി എത്ര എപ്പിസോഡ് ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ഈ സീരീസ് കാണാൻ ശ്രമിക്കുക. ഈ വർഷം ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അമേരിക്കൻ ടെലിവിഷൻ സീരീസാണിത്. സ്ക്വിഡ് ഗെയിം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. സ്ക്വിഡ് ഗെയിമാണ് ഈ വർഷം ഇറങ്ങിയ നല്ലൊരു സീരീസ്. അത് കൊറിയൻ ബേസ്ഡ് ആണെങ്കിലും നെറ്റ്ഫ്ലിക്സ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ സീരീസ് വിട്ട് കളയരുത്. ഇത് റിവൈവേഴ്സ് നല്ലൊരു സീരീസാണ്, കണ്ടു നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തണം. ഇതിൻ്റെ കഥ എവിടെ ചെന്ന് അവസാനിക്കുകയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എട്ട് എട്ട് എപ്പിസോഡേ ഇറങ്ങിയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എത്ര എപ്പിസോഡ് ഇറങ്ങുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ട് എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങളത് എപ്പിസോഡുകളൊന്നും നോക്കരുത്. നിങ്ങൾ അത് ആദ്യത്തെ എപ്പിസോഡ് തൊട്ട് കണ്ടു നോക്കിയാലേ നിങ്ങൾക്ക് കഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.